രാജീവ് സാറേ, ഇപ്പോൾ ഇ ഡി എന്ന് പറയുന്ന പദം കേരള സമൂഹത്തിന് ഒരു ഹാസ്യ കഥാപാത്രമായി മാറിയോ? ഞാൻ ചോദിക്കുന്നത്, ഇവിടെ പോലീസ് സംവിധാനമുണ്ട്. പോലീസ് സംവിധാനം അത് പല പല തരത്തിലുണ്ട്. കേരള പോലീസിൽ ക്രൈംബ്രാഞ്ച് തുടങ്ങി ഇനി അന്വേഷിക്കാൻ അതിൻ്റെ തലങ്ങൾ അങ്ങേയറ്റം പോയി എസ് ഐ ടി വരെ ഇവിടെയുണ്ട് ഒരു വിഷയത്തിൽ അന്വേഷിക്കാൻ. സാർ, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇത്രയും വലിയ അന്വേഷണങ്ങൾ നടക്കുന്ന ഈ അവസരത്തിൽ, അതും ഹൈക്കോടതി നിരീക്ഷണത്തിൽ എസ് ഐ ടി കൊണ്ട് അന്വേഷിക്കുമ്പോൾ എന്തിന് നമ്മളെ നാടൻ ഭാഷയിൽ ഈ ഇ ഡി തള്ളിപ്പിടിച്ചുകൊണ്ട് ഇതിനകത്തോട്ട് വരണം?
നമ്മളൊക്കെ കുറേ നാളുകൾക്ക് മുമ്പ് വിചാരിച്ചിരുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അന്വേഷണ ഏജൻസികൾ, ഇപ്പോൾ റോയ്, ആർ മറ്റേ research and analysis wing, റോയ്, C B I, income tax, enforcement directorate, ഇങ്ങനെയുള്ളവരെല്ലാം എന്തോ ഭയങ്കരന്മാരാണെന്നും എത്ര കൊലകൊമ്പനെയും അടക്കി നിർത്താൻ കഴിവുള്ളവരാണ് ഈ ഏജൻസികളെന്നും ഏത് അന്വ സി ബി ഐയിലേക്കൊക്കെ അന്വേഷണം വിടുക എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം ഞെട്ടലായിരുന്നു. എല്ലാം സത്യം തെളിയിച്ച കുറേ സിനിമ തന്നെ ഉണ്ടായി അല്ലേ? സി ബി ഐ ഡയറക്ടർ പോലെ പല സിനിമകളുണ്ടായി. അത്ര ഭയങ്കരന്മാരാണ് ഇവർ എന്നുള്ള മട്ടിലാണ് ഇവരെ ഇവിടെ അവതരിപ്പിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ നാലഞ്ച് വർഷമായി ഇ ഡി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കൊച്ചു കുട്ടികൾക്ക് പോലും പരിഹാസപാത്രമാണ്.
തീർച്ചയായിട്ടും
സ്വാധീനമുള്ളവർക്ക് എത്ര ഗുരുതരമായ കുറ്റം, സാമ്പത്തിക കുറ്റമാണെങ്കിലും മറ്റു കുറ്റങ്ങളാണെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, മണി ലോണ്ടറിങ് കേസാണെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് ഇവിടെ നിസ്സാരമായി രക്ഷപ്പെടുത്താനുള്ള മാർഗവും അവർക്കറിയാം. ഇവിടെ ഏറ്റവും ആദ്യം ഇ ഡി നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടിട്ടാണ്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്, റവന്യൂ ഇൻ്റലിജൻസ്, ഇങ്ങനെയുള്ള വിഭാഗമൊക്കെ വന്നു. ഇവിടെ എന്താ ചെയ്തത് ആലോചിച്ച് നോക്കണം. ഇവിടെ തിരുവനന്തപുരത്തും അവിടെ ഇവിടെയും സ്വപ്നയുടെ വീട്ടിലും ശിവശങ്കരനൊക്കെ ചോദ്യം ചെയ്ത് കുറേ ഫയലുകൾ കളക്ട് ചെയ്തു. എല്ലാ രേഖകളും അവരെ ഏൽപ്പിച്ചു. അന്വേഷണം തുടങ്ങിയപ്പോൾ ഇത് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്ന പോലെ മുഴുവൻ രേഖകളും ആരുടെ കയ്യിലായി?
അവരെ കയ്യിലായി ഇ ഡി.
ഇ ഡിയുടെ കയ്യിലായി. ഇതാരെക്കുറിച്ച് അന്വേഷിക്കുന്നത്? പിണറായി വിജയനെക്കുറിച്ചും മകളെക്കുറിച്ചും എക്സാലോജിനെക്കുറിച്ചും കരിമണൽ കർത്താവിനെക്കുറിച്ചും അന്വേഷിക്കുന്നത്. ഈ രേഖകളെല്ലാം സൂക്ഷിക്കാൻ ഏൽപ്പിച്ചേതാ? പിണറായി വിജയൻ്റെ കൊട്ടാരത്തിൽ, അതായത് സെക്രട്ടേറിയറ്റിൽ സാധനം കൊണ്ടുവയ്ക്കുന്നു. എന്നിട്ട് പിന്നെ രണ്ട് മാസത്തേക്ക് ഇ ഡിയോ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോ ഇങ്ങോട്ട് ആ ഫയലിന് എന്ത് സംഭവിച്ചു?
സാർ, അത് പറയുമ്പോൾ ഇവിടെ ഏതെല്ലാം കാര്യങ്ങൾ ഇവർ അന്വേഷിച്ചു? കരുവന്നൂർ അന്വേഷിച്ചു, എന്തായി? ഒന്നുമായില്ല. പിന്നെ ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകന് ഇ ഡി നോട്ടീസ് വന്നെന്ന് പറഞ്ഞു ലാവ്ലിൻ കേസിൽ. സാർ, ഈ ഇ ഡി അന്വേഷണം എന്ന് പറയുന്നത് ഒരു സർക്കാരിൻ്റെ അവസാന നാളുകളിൽ ഹൈക്കോടതി നിരീക്ഷണത്തിൽ എസ് ഐ ടി അന്വേഷിക്കുമ്പോൾ എസ് ഐ ടിക്ക് ഇന്നലെ ഹൈക്കോടതിയിൽ നിന്ന് പഴി കേൾക്കേണ്ടി വന്നു. നിങ്ങളുടെ അന്വേഷണം എഴയുന്നതെന്ത് എന്ന് ചോദിച്ചതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. സാർ, ഈ ഒരു അന്വേഷണ കവചമാവുകയാണോ പിണറായി വിജയന് ഇപ്പോൾ ഇ ഡി?
അല്ല, പിണറായി വിജയൻ്റെ എല്ലാ കുറ്റങ്ങളിൽ നിന്നും രക്ഷിക്കാനുള്ള എളുപ്പമാർഗം ഇപ്പോൾ ചില പോലീസുകാർക്കൊരു കലാപരിപാടിയുണ്ട്. പോലീസുകാർക്ക് പരിചയമുള്ള റൗഡിയാണ്, നാട്ടുകാരവനെ പിടിച്ചു വെച്ചിരിക്കുന്നു. നമ്മളെല്ലാം കൂടെ ചേർന്ന് അവനെ അടിക്കാൻ ചെല്ലും. ഒത്തിരി പേര് അവനെ അടിച്ച് നാ അപ്പോൾ പോലീസുകാർ വന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുപോകും. അവനിട്ട് ആ പോലീസുകാരന് അടി കൊടുക്കും. ദേഹത്ത് കൊള്ളാത്തിരി വളരെ ഒരു അടി കൊടുത്തിട്ട് കയറാ വണ്ടിയെ അങ്ങോട്ട് കൊണ്ടുപോകും.
മോഹൻലാലിൻ്റെ അത്തരം സിനിമകൾ തന്നെ ഒത്തിരിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഇ ഡി ഇവിടെ ചെയ്യുന്ന പിണറായി വിജയനെ പിടിക്കാൻ വരുന്നു എന്ന് പറഞ്ഞ് ഭയങ്കരമായി കൊട്ടും ഘോഷവും പത്രസമ്മേളനവും ഫയലുകളുടെ കാര്യം ഇതെല്ലാം പറഞ്ഞ് വരികയും അവസാനം പിണറായി വിജയൻ്റെ കയ്യിലേക്ക് ഈ ഫയലെല്ലാം ഏൽപ്പിച്ചിട്ടങ്ങ് പോവുകയാണ്. തൊണ്ടി മുതൽ ആരെ ഏൽപ്പിക്കുന്നത്?
കട്ടാളുടെ തന്നെ.
കട്ടയാളിൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. എന്നിട്ട് അതായത് ഇത് ഇതിനൊക്കെ അന്വേഷണത്തിൻ്റെ പോലും ആവശ്യമില്ല. ഇ ഡി എന്താ മോഡി എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട സാക്ഷി ഉണ്ടായില്ലേ ഇവിടെ? കേരളത്തിൻ്റെ ചീഫ് മിനിസ്റ്റർ ഓഫീസ് കള്ളക്കടത്തുകാരുടെ ഓഫീസ്, സ്വർണ്ണക്കടത്തുകാരുടെയും കള്ളക്കടത്തുകാരുടെ ഓഫീസാണെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ച് പരസ്യമായിട്ട് പറയുക. എന്നിട്ടൊരു നടപടി ഉണ്ടാകുന്നില്ല. ആദ്യത്തെ സാക്ഷി മോഡിയല്ലേ ഈ കേസിൽ? വല്ലതും ഉണ്ടായോ? ഇപ്പോൾ അതിനേക്കാൾ ഗുരുതരമായ കേസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, ശബരിമല കൊള്ള. ഇത് അഴിമതി മാത്രമായിരുന്നു. കേവലം അഴിമതി മാത്രമാണെങ്കിൽ ഈ പ്രശ്നത്തിലേക്ക് സമുദായവും ആത്മീയവും എല്ലാം കൂടെ കടന്നു വരികയാണ്. മൊത്തം സംഘർഷം ഉണ്ടാക്കാൻ പറ്റും.
അല്ല സാർ, ഈ ഈ പറയുന്ന പോലെ ഇ ഡി എന്ന് പറയുന്ന അന്വേഷണ സംഘത്തെ നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിക്കുമ്പോൾ ബി ജെ പി സർക്കാർ, കേന്ദ്ര സർക്കാർ അവർക്ക് ഇഷ്ടമില്ലാത്ത, അവർക്ക് അവരുടെ ശത്രുക്കളായിട്ടുള്ള, രാഷ്ട്രീയമായിട്ട് ശത്രുക്കളായിട്ടുള്ളവരെ വകവരുത്താനായിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. അത്തരം ഒരു നെറികെട്ട കളിയാണ് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി. നമുക്ക് പല കാര്യങ്ങളിലും നരേന്ദ്രമോദിയോട് നമുക്ക് എതിർപ്പുണ്ട്, ചില കാര്യങ്ങളിൽ വളരെ നല്ല അനുകൂലമായിട്ടുണ്ട്. കാര്യം രാജ്യത്തിൻ്റെ പിന്നെ ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള സംഗതികളിലൊക്കെ തന്നെ കോൺഗ്രസ് ഭരിക്കുന്നതിനേക്കാളും ഭംഗിയായിട്ടാണ് അദ്ദേഹം ഇന്ത്യയിൽ ഇപ്പോൾ ഈ കണ്ട കാര്യങ്ങളൊക്കെ ചെയ്തത്. വ്യോമസേന അത് ആ തോന്നൽ ശരിയാണ്, തോന്നൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെ ഒരു തോന്നലുണ്ടാക്കിയിട്ടുണ്ട് മിനിമം.
ആ തോന്നൽ ഒരു പരിധിവരെ ശരിയായാലും തെറ്റായാലും രാജ്യത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രി, ഗ്രോത്ത്, എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുള്ള പ്രധാനമന്ത്രി, ഇങ്ങനെയുള്ള വശങ്ങളുള്ള ഈ രാഷ്ട്രീയ പാർട്ടി വെറും ബാലിശമായിട്ട് ഇത്തരത്തിൽ അവരുടെ അന്വേഷണ സംഘത്തെ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ മകളുടെ ഈ കരുമൽ കർത്തയുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ച സാർ, ആ കേസ് എവിടം വരെയായി? എവിടം വരെയായി സാർ? അങ്ങനെ വിരലിലെണ്ണാവുന്ന അഞ്ച് അഞ്ച് പത്ത് വിരലെടുത്താൽ പത്ത് വിരലിനകത്ത് ഇ ഡി അന്വേഷിച്ചിട്ട് കൊണ്ട് വഴിയിലിട്ട്, സാറ് പറഞ്ഞ പോലെ കൊണ്ട് വഴിയിലിട്ടിട്ട് പോയിരിക്കുന്ന ഒരു അന്വേഷണമാകാൻ ശബരിമല അയ്യപ്പൻ്റെ വിഷയവും പാത്രമാവുകയാണ് എന്നുണ്ടെങ്കിൽ അത് കേരളത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ ശാപമല്ലേ? ഇവരെന്തിനു ഇതൊക്കെ ചെയ്യാനായിട്ട് ഇറങ്ങണം?
താങ്കൾ പറഞ്ഞതിലൊരു വലിയ അസസ്മെൻറ്റ് ശരിയാണ്. പക്ഷേ അതിൻ്റെ ഈ വകവരുത്താനല്ല ബി ഡി എല്ലായിടത്തും വരുന്നത്, ഇവിടെ പരിപോഷിക്കാൻ ബ്ലാക്ക് ബ്ലാക്ക് മെയിൽ ചെയ്ത് പിണറായി വിജയനെ കൂടെ നിർത്തുക.
ആ ആ ആ ഇവിടെ ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്താനാണ് sir. E D sir E D അന്വേഷണം വരുന്ന ഈ സമയം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം സാർ. അതായത് കടകംപള്ളി സുരേന്ദ്രനെ പോലെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ സി പി എമ്മിന്റെ തലമുറുന്ന ഒരു നേതാവാണ് ഈ പറയുന്ന പത്മകുമാർ. പത്മകുമാറിന് ശേഷം ആര് എന്ന ഒരു ചോദ്യം വരുമ്പോൾ ഇപ്പൊ അവർ പോയിരിക്കുന്നത് മദ്രാസിലെ ഈ സ്വർണം ഊറ്റിയെടുത്ത കമ്പനികളുടെ പുറകെയാണ് പോയിരിക്കുന്നത്, അല്ലെ? സ്വർണം കൊണ്ടുപോയി പാളി കൊണ്ടുപോയി സ്വർണം അടിച്ചു മാറ്റിയവരെ സാർ. അവര് അവരിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കേവലം ഒരു ആ ബോർഡ് അംഗമായിരുന്ന രണ്ടുപേരെ എന്തുകൊണ്ട് ശങ്കരദാസിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തില്ല? എന്തുകൊണ്ട് കൂടെയുള്ള വിജയൻ എന്ന് പറയുന്ന മറ്റൊരാളെ അറസ്റ്റ് ചെയ്തില്ല? അപ്പൊ ഇതിനകത്ത് സാർ ഈ അന്വേഷണം എസ് ഐ ടി കോടതി നിരീക്ഷണം ഉണ്ടായിട്ട് പോലും സർക്കാർ ചെറുതായിട്ടിട്ട് പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇ ഡി ഈ സമയത്ത് തന്നെ വന്ന് ഇത് വാങ്ങുന്നതിൻ്റെ പിന്നിൽ അമിത്ഷായെ പിണറായി വിജയൻ കാണാൻ പോയതിൻ്റെ ഫലമാണ്
എന്തിനാ എന്തിനാ പോയതെന്ന് കേരളത്തിലെ മലയാളികൾക്ക് മനസ്സിലായി.
സാർ.
അതാണ്
ഇത് സാർ ഈ വരാൻ പോകുന്ന ഇലക്ഷൻ എന്ന് പറയുന്നത് ഒരു വലിയ ഇത് നിയമസഭാ ഇലക്ഷനാണ്. ഈ നിയമസഭാ ഇലക്ഷനിൽ ഈ പറയുന്ന പോലെ ഇത്രയും വലിയൊരു പ്രതീക്ഷയോടെ കേരളം നോക്കിയിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ളൊരു പെരുമാറ്റം ഉണ്ടാകുന്നത് അത് നമ്മളെ പറ്റിക്കാനല്ലേ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന്?
അവിടെ ഈ ഇ ഡി വരുന്നതുകൊണ്ട് രണ്ട് പ്രയോജനമുണ്ട്. ഈ അന്വേഷണം നീട്ടിക്കൊണ്ട് പോവാം. ഇതുവരെ കരുവന്നൂരിൻ്റെ ക്ലോസ് ഫയൽ ക്ലോസ് ചെയ്തിട്ടില്ല ഇതുവരെ. കരുവന്നൂർ അല്ല സ്വർണ്ണ ആ ആ യെസ്, അത് പിണറായി വിജയനെ ഇങ്ങനെ നമ്മൾ അൽസേഷ്യൻ പട്ടിയെ കൊണ്ട് രാവിലെ നടക്കാൻ പോകും ചില വലിയ വലിയ മുതലാളിമാർ.
സാർ, നമ്മൾ തോന്നുമ്പോൾ തോന്നുമ്പോൾ എടുത്തിടുന്ന ഒരു
അതോ ഒന്ന് പട്ടി കൂടുതൽ പോയി കഴിഞ്ഞാൽ അപ്പോഴേ പിടിക്കും. അതുപോലെ അടിമയെ പോലെ പിണറായി വിജയനെ കൊണ്ടുനടക്കുക തന്നെ. പിണറായി വിജയൻ എന്തെങ്കിലും പോയി ഇപ്പം എല്ലാത്തിലും ഒപ്പിട്ട് കൊടുക്കേണ്ടി വന്നില്ലേ? പി എം ശ്രീയിലായി യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർമാരുടെ ഈ എല്ലാ കാര്യത്തിലും മോഡി പറയുന്നതിന് അനുസരിച്ച് അനുസരിച്ച്
അപ്പോൾ സാർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയെ വഞ്ചിക്കുന്നു, ഈ കേരള സമൂഹത്തെ വഞ്ചിക്കുന്നു. സാർ, ശബരിമല അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു സെൻസേഷണൽ കേസാണ്. ഈ സെൻസേഷണൽ കേസിൽ ഇ ഡി എന്ന് പറയുന്ന അന്വേഷണ സംഘമോ അല്ലെങ്കിൽ സി ബി ഐയോ ഇതിൽ ഹൈക്കോടതിയുടെ ഇതോടുകൂടിയാണ് ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇവർ കടന്നു വരുമ്പോൾ കൊല്ലത്ത് കോടതിയാണ് ഇവർക്ക് ഇവർ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇതുവരെ എസ് ഐ ടി അന്വേഷിച്ചെടുത്ത എല്ലാ രേഖകളും ഇവർക്ക് കൈമാറുകയാണ്. അപ്പോൾ പ്രാഥമികമായ പണിയൊന്നും ചെയ്യാതെ ഈസിയായിട്ട് പാവം പിടിച്ച ഇവിടുത്തെ പോലീസുകാർ, ഒരുവിധമെങ്കിലും കറക്റ്റായിട്ടുള്ള പോലീസുകാരെയാണ് ഹൈക്കോടതി വെച്ചത്. അവർ തയ്യാറാക്കി വെച്ച് എല്ലാം കൂടെ വാങ്ങിച്ചു കൊണ്ടുപോയി ഇവർ തന്നെ സാറ് പറഞ്ഞ പോലെ ഭരണത്തിൽ വെക്കാനാണ് എന്നുണ്ടെങ്കിൽ ഈ വേറൊന്നും കൂടെ നമുക്ക് ഇതിൽ ചിന്തിക്കാം സാർ. കോൺഗ്രസ് മുക്ത ഭാരതം, ഇതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അപ്പോൾ കേരളത്തിൽ കോൺഗ്രസ് വരാൻ പാടില്ല, സി പി എമ്മിനെക്കാളും ബി ജെ പിയുടെ ആവശ്യം അതാണ്.
വരാൻ പാടില്ല.
അപ്പോൾ ഈ കേസ് ഇ ഡി അന്വേഷിക്കുമ്പോൾ ഇതൊന്ന് ഒന്ന് നിരങ്ങും അല്ലേ, ഇതിങ്ങനെ ഒന്ന് താമസിക്കും.
അല്ല, കോൺഗ്രസ്സിന് ഏറ്റവും കൂടുതൽ എം പിമാരെ കളക്റ്റീവായിട്ട് സംഭാവന ചെയ്യുന്നൊരു സംസ്ഥാനം കേരളമാണ്.
കേരളമാണ്.
ഇവിടെ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞാൽ അഖിലേന്ത്യാ തലത്തിൽ പോലും കോൺഗ്രസിൻ്റെ ശക്തിയെ അത് ബാധിക്കും. എം പിമാരുടെ എണ്ണം കൊണ്ട് മാത്രമല്ല, കേരളമാണ് ഉറച്ച കോൺഗ്രസിൻ്റെ കോട്ട എന്നുള്ള ധാരണ തെലങ്കാന കഴിഞ്ഞ ഇപ്പോൾ കേരളം, ഈ ഉത്തർപ്രദേശൊന്നും അല്ല. അത് തകർക്കുക എന്നുള്ള ഉദ്ദേശമാണ് മോഡിക്ക്. കോൺഗ്രസ് ഇല്ലാതായാൽ വേറെ ആരാ മോഡി ചലഞ്ച് ചെയ്യാനുള്ളത്? ഒന്നര ശതമാനം വോട്ട് കിട്ടുന്ന സി പി എം കയറി ഞാൻ ഞങ്ങളുള്ളതുകൊണ്ട് ആ ബി ജെ പി ഇങ്ങോട്ട് വരാത്തതെന്ന് പറയണമെങ്കിൽ അത് ബി ജെ ഇയാളെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ, പിണറായി വിജയനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ.
അപ്പോൾ
ഞങ്ങളാണ് ആർ എസ് എസിനെ ചെറുക്കുന്നത്, ഞങ്ങളാണ് സംഘപരിവാറിനെ ചെറുക്കുന്നത്, രാവിലെ വൈകുന്നേരം പറയും. പക്ഷേ അവർക്ക് വേണ്ടി എല്ലാ പാദപൂജകളും ചെയ്യാൻ റെഡിയാണ് അവരുടെ നേതാവ് പിണറായി വിജയൻ, മുഖ്യ പൂജാരി. പൂജാരി അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരെല്ലാം സഷ്ടാംഗം നരേന്ദ്രമോദി.
ദൈവം അമിത്ഷായും നരേന്ദ്രമോദിയും സാർ. അപ്പോൾ ഇതിൽ നമുക്ക് ചോദിക്കാനുള്ള, ഇപ്പോൾ ഇലക്ഷൻ ഇനിയിപ്പോൾ വെറും ഒരു രണ്ട് മൂന്ന് മാസം, നൂറ്റി ഇരുപത്തേഴ് ദിവസം അങ്ങാണ്ടുള്ളൂ ഈ സർക്കാരിൻ്റെ ആയുസ്. അതിനിടയ്ക്ക് ഇ ഡി അന്വേഷണം ഏറ്റെടുത്തതായിട്ട് സാറ് പറഞ്ഞ പോലെ കുറേ ജാടയും കുറേ കുറേ വിളംബരവും കുറേ പ്രഹസനവും ഒക്കെ കാണിച്ചിട്ട് പതിയെ ഈ അന്വേഷണം തന്നെ അങ്ങ് വാതിലടയും. അപ്പോൾ സി പി എമ്മിന് രക്ഷിക്കേണ്ടത്
അല്ല, ദേവസ്വം ബോർഡിലെ ഏതെങ്കിലും രണ്ട് അറ്റൻഡർമാരെ ചോദ്യം ചെയ്യും. അത് ഇവിടുത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ വലിയ കാര്യമായിട്ട് കാണിക്കും, ആലോചിക്കും, പിന്നെ ആഘോഷിക്കും.
പിടിക്കും, അത് ആഘോഷിക്കുകയും ചെയ്യും. ആ ആഘോഷിക്കും ആഘോഷിച്ച് കഴിയുമ്പോഴത്തേക്ക് പതിയെ ഈ ഫയലങ്ങ് ക്ലോസ് ചെയ്യും.
ഈ
രാഷ്ട്രീയക്കാരായിട്ട് ആരൊക്കെ ഇതിനകത്ത് വെട്ടി, ആ ആരൊക്കെ പേരാ വന്നേ?
അല്ല, കരുവന്നൂർ നമുക്കറിയാലോ ആരുടെയൊക്കെ പേരാ വന്നിരുന്ന എ സി മൊയ്തീൻ, ബിജു, എത്ര പേരുടെ പേര് വന്നു, എത്ര
മൊയ്തീന്റെ പേര് വന്നു, ബിജുവിന്റെ പേര് വന്നു, പി കെ ബിജുവിന്റെ പേര് വന്നു, എത്ര സംസ്ഥാന നേതാക്കളുടെ പേര് വന്നു, വർഗീസിന്റെ പേര് വന്നു, തൃശ്ശൂർ സെക്രട്ടറി ആയിരുന്ന വർഗീസിന്റെ.
അല്ല ആ സെക്രട്ടറി വർഗീസിന്റെ പേര് വന്നു.
ആ സാർ, എന്നിട്ട് അത് വഴിയിലാക്കിയിട്ടിട്ട്, അതായത് ഇങ്ങനെ അങ്ങ് വിഭവസമൃദ്ധമായ ഒരു സദ്യ ഉണ്ട് വന്നിട്ട് പകുതി വഴി വെച്ച് നിർത്തിയിട്ട് എണീറ്റ് പോണത് സ്റ്റൈലിലാണ്
ഇത് ഇത് എന്നിട്ടാണ് അല്ല, ഈ C P M B J P game plan അല്ലല്ല ബാന്ധവം അല്ല, അവരുടെ ഗെയിം പ്ലാൻ പരാജയപ്പെട്ടതിൻ്റെ കാരണം ഇവർ പ്രതീക്ഷിക്കുന്നതിലും പെട്ടെന്ന് കോൺഗ്രസ് സജീവമായി കേരളത്തിൽ.
ബാന്ധവം. സാർ, അതിവിടെ സാമൂഹ്യ മാധ്യമങ്ങൾ പണിയെടുത്തിട്ടാണ് സാർ, സാമൂഹ്യ മാധ്യമങ്ങൾ പണിയെടുത്തിട്ടാണ്.
അത് കോൺഗ്രസ് ജന ജന ജനങ്ങൾ
പിന്നെ ഒരു പ്രതിപക്ഷ നേതാവുണ്ട്, അയാൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ സമരത്തിനൊന്നും കോൺഗ്രസ്സുകാരെ കിട്ടിയൊന്നുമില്ല. അത് സാർ പറയും, ഞാൻ സമ്മതിക്കില്ല.
അത് പണ്ടുമില്ല, ഇപ്പോൾ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല.
ദേഹം നോവാൻ കോൺഗ്രസ്സുകാരെ കിട്ടില്ല. ദേഹം നൊന്ത രണ്ട് പയ്യന്മാർ ഇപ്പോഴും ആലപ്പുഴ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇയാളുടെ പോലീസ് തല്ലിയത്.
അവ
ഏതായാലും നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഇ ഡി അന്വേഷണം വരുന്നതിന് രണ്ട് ലക്ഷ്യങ്ങളുണ്ട് എന്ന് തന്നെ പറയാം അല്ലേ സാർ? രണ്ട് ലക്ഷ്യങ്ങളുണ്ട് തന്നെ. ഒന്ന് സാർ പറഞ്ഞാട്ടെ,
ഒന്ന് പേടിപ്പിക്കുക, പിണറായി വിജയനെ പേടിപ്പിച്ച് പിന്നെയും കൂട്ടത്തിൽ നിർത്തുക. രണ്ട്, നിവൃത്തിയില്ലാതെ വന്നാൽ പിണറായി വിജയൻ്റെ കാര്യത്തിൽ പിണറായി വിജയൻ വാസവനെ വരെ വേണമെങ്കിൽ ഒറ്റ കൊടുക്കും, തള്ളിപ്പറയും, ഒരു മടിയും കൂടെ തള്ളിപ്പറയും.
ഒറ്റ കൊടുക്കും.
അത് പലർക്കും അറിയത്തില്ല.
അപ്പോ ഞാനും അതെ, അതായത് സാർ, ഞാനും സാറും അടങ്ങുന്ന കേരള സമൂഹത്തിലെ അയ്യപ്പ ഭക്തരല്ലെങ്കിൽ കേരള സമൂഹത്തെ മൊത്തം പറ്റിക്കാനായി, ആ എന്ന് വെച്ചാൽ നമ്മളെ പറ്റിക്കാനായി നമ്മളെ പറ്റിക്കാനായി ഒരു നമ്പർ മാത്രമാണ് ഇ ഡി അന്വേഷണം.
അത് പാണ്ഡ്യാല ഷാജി പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇവനെ വിശ്വസിച്ച് ഒരു കാര്യത്തിനും അയ്യപ്പദാസന്മാരെ വരെ അയ്യപ്പദാസന്മാരെ വരെ
കാരണം അയ്യപ്പൻ്റെ മേല് കേന്ദ്രത്തിന്, നരേന്ദ്രമോദിക്ക്, ബി ജെ പിക്ക് കണ്ണുണ്ട്, സ്നേഹമുണ്ട് എന്ന് തോന്നിക്കാനുള്ള ഒരു നമ്പർ മാത്രമാണ് ഇ ഡിയുടെ വരവ്.
മാത്രം മാത്രമാണ്.
ഏഹ് ഇവിടെ പോലീസുണ്ട്, അന്വേഷിക്കാൻ പോലീസുണ്ട്, കോടതിയുണ്ട്. എന്നിരിക്കലും ഇ ഡിയുടെ ഈ അനവസരത്തിലെ വരവ് പിണറായിക്കുള്ള ഒരു അന്വേഷണ കവചമാണെന്ന് നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും.
ഹൈക്കോടതി തൻ്റെ അടുത്തോടെ വന്നാൽ പോലീസിന് എസ് ഐ ടിക്ക് ഒരു പരിധിവരെ ഇവരെ സഹായിക്കാൻ പറ്റുള്ളൂ. അവിടെയാണ് അതാ അതുകൊണ്ടാണ് ഇ ഡി വന്നത്.
തീർച്ചയായും സാർ, എസ് ഐ ടിയുടെ മേൽ സർക്കാരിന് വളരെ ഒരു വല്ലാത്ത പിടുത്തമുണ്ടെന്ന് ഇന്നലെയും വന്നു വാർത്ത. അപ്പൊ ഏതായാലും നമ്മളെ പറ്റിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇ ഡി വെറും ഒരു ഹാസ്യ കഥാപാത്രമായി മാറി. സാർ, കൊല്ലത്തെ ഒരു വ്യവസായിയിൽ നിന്ന് കൈക്കൂലി വാങ്ങിച്ച കഥ നമ്മൾ ഈ ഇടയ്ക്ക് വാർത്ത വായിച്ചല്ലോ.
അത് വായിച്ചു.
അതാണ് ഇ ഡി എന്ന് മാത്രമേ ഞങ്ങൾക്ക് കേരളീയർക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയൂ.
അല്ല, കൈക്കൂലിയൊന്നും വേണമെന്നില്ല, പിണറായി വിജയനെതിരായിട്ട് ഒന്നും ചെയ്യരുതെന്ന് മോഡി പറഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ.
ഒരിക്കലും പിണറായി വിജയനെതിരെയോ സി പി എമ്മിനെതിരെയോ ഈ ഇ ഡി അന്വേഷണത്തിൽ ചില പേരുകൾ ഇങ്ങനെ പൊങ്ങി വരും,
അല്ല, അത് സി പി എമ്മിനെതിരെ ചെയ്യുന്നതല്ല, പിണറായിക്ക് ഇഷ്ടമില്ലാത്ത സി പി എംകാരെ ഒതുക്കാൻ വേണം വീടി കൊടുക്കും കൊടുക്കും
അവർ പിടികൊടുക്കും. കാര്യം വെച്ചാൽ ഈ വരുന്ന മൂന്ന് മാസത്തിനകം രണ്ട് മൂന്ന് പേരുകൾ പൊന്തി വരും.
വരും.
ഇപ്പൊ മൊയ്തീന്റെ പേരും ബിജുവിന്റെ പേരും വർഗീസിന്റെ പേരും വന്ന പോലെ കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെ ചിലപ്പോൾ മറ്റേ Prashant Prashant ആ ശിവകുമാറിന്റെ പേര് വരും, കോൺഗ്രസ്സുകാരനായ മന്ത്രി വി എസ് ശിവകുമാറിന്റെ പേര് വരും, വേണമെങ്കിൽ ശിവകുമാറിന്റെ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്ന ജയകുമാറിന്റെ പേര് വരും, കടകംപള്ളിയുടെ പേര് വരും, വാസവന്റെ വരും, പ്രശാന്തിന്റെ വരും.
B A B B S ശിവകുമാറിൻ്റെ, ജയകുമാറിൻ്റെ പേര്.
ഈ പേരുകളെ ഉണ്ടാവുള്ളൂ. ഒരു നക്ക പിച്ചയും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല
പക്ഷെ മൂന്നാം ടൈം കിട്ടിയില്ലെങ്കിൽ കളികൾ പലതും പാളും സാറേ.
സാർ. അത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നമായിട്ട് ആവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ആ പ്രത്യേകിച്ച്.